പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നൊരു പാൽപുട്ടാണ്, ട്രെൻഡിങ് ആയിട്ടുള്ള പാൽപുട്ടാണ്. അതിനായി നമ്മൾ 1/2 കിലോ പുട്ടുപൊടി എടുത്ത് അതിനകത്ത് 1 ടീസ്പൂൺ ഉപ്പിട്ട് എന്നിട്ട് 1 കപ്പോളം പാൽ നമ്മൾ പതുക്കെ ആ പുട്ടുപൊടിക്കകത്തോട്ട് ഒഴിച്ച് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കണം. നല്ലപോലെ നമ്മൾ മിക്സ് ചെയ്തെടുത്താലേ നമുക്ക് പുട്ട് നല്ല സോഫ്റ്റായിട്ട് കിട്ടത്തുള്ളൂ. നമ്മൾ എത്രത്തോളം പാലൊഴിച്ച് അത് മിക്സ് ചെയ്യുന്നോ അത്രത്തോളം നമ്മുടെ പുട്ട് നല്ല സോഫ്റ്റും നല്ല നല്ല രുചികരമായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. പറ്റുന്നെങ്കിൽ കൈ കൊണ്ട് മിക്സ് ചെയ്യുന്നതായിരിക്കും ഒന്നും കൂടി ബെറ്റർ. അന്നേരം നമുക്ക് നല്ലപോലെ കിട്ടും. അന്നേരം നമുക്ക് പുട്ട് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അതിനായി നമ്മളൊരു ചട്ടിക്കകത്ത് കുറച്ച് നെയ്യ് ഒഴിക്കണം. അതിനായി 2 ടീസ്പൂൺ നെയ്യാണ് നമ്മൾ ഇത് എടുക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ 1/2 കിലോ പുട്ടുപൊടിക്കാണ് 2 ടീസ്പൂൺ നെയ്യ് ഒഴിക്കുന്നത്. നെയ്യൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമ്മൾ മുമ്പേ ചെയ്ത് വെച്ച ക്യാരറ്റ് നാല് ക്യാരറ്റുണ്ട് നമ്മൾ സ്ലൈസ് ചെയ്ത് വെച്ചേക്കുന്നത്, അത് നമുക്കിതിനകത്ത് ചേർക്കണം. ഈ നെയ്യൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്കത് ചേർത്താൽ മതി. നമ്മൾ സ്ലൈസ് ചെയ്ത് വെച്ച ക്യാരറ്റ് നമ്മൾ ഈ നെയ്ക്കകത്തിടാൻ പോവുകയാണ്. നമ്മൾ പതിയെ പതിയെ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ നമ്മൾ ആ ക്യാരറ്റ് അതിനകത്തോട്ട് ഇടുകയാണ്. നല്ലപോലെ നമ്മൾ ആവശ്യത്തിന് നമുക്ക് എത്രത്തോളം ക്യാരറ്റ് വേണോ അത്രത്തോളം നമുക്ക് ക്യാരറ്റ് ഇടാം. അത് നല്ലതാണ് ക്യാരറ്റ്. നമ്മുടെ ബോഡിക്കായാലും എന്തിനായാലും നമുക്ക് ക്യാരറ്റ് നല്ലതാണ്. ക്യാരറ്റ് ഇഷ്ടമുള്ളവർ കൂടുതലായിട്ട് എടുക്കാം. ഞാനിവിടെ 4 ക്യാരറ്റാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങ ചിരകിയിടാം. അത് നമുക്ക് അത് രണ്ടും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മുടെ പാൽപ്പുട്ടിൻ്റെ മെയിൻ സാധനമാണ് ഈ ക്യാരറ്റും ഈ തേങ്ങയും കൂടി ഇട്ട് നമ്മളാക്കുന്ന ഈ സാധനം. അതിന് നമുക്ക് ഇതിന് പാലിന് പകരം നമുക്ക് പാൽപ്പൊടി ചേർക്കാവുന്നതാണ്. ഇപ്പം നമ്മൾ പാലാണ് ചേർത്തിരിക്കുന്നത്. അതിൻ്റെ പച്ചമണം മാറുന്നവരെ നമ്മളൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അതിലേക്ക് 2 ടീസ്പൂൺ പഞ്ചസാര നമ്മളതിനകത്ത് ചേർക്കുന്നുണ്ട്. ചേർത്ത് നമുക്കത് നല്ല മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ ഫ്ലെയിം കുറച്ചിട്ട് വേണം ഇതൊന്ന് നമുക്കൊന്ന് ഇളക്കിയെടുക്കാൻ. നല്ലപോലെ ഇളക്കിയെടുക്കുന്നുണ്ട് ഞാനിവിടെ. നമ്മൾ ആ പഞ്ചസാര നമുക്ക് ആ ഇതിനകത്ത് നല്ലപോലെ പിടിക്കണം, എന്നാലേ നമുക്ക് അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഞങ്ങളുടെ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. നമ്മൾ പുട്ടുണ്ടാക്കാൻ പോവുകയാണ്. അതിനകത്ത് നമുക്ക് കുറേശ്ശെയായിട്ട് ആ മിക്സ് ഒന്ന് ഇട്ട് കൊടുക്കാം. മിക്സ് ഇട്ട ശേഷം നമുക്ക് നല്ലതായിട്ട് കൈ കൊണ്ടൊന്ന് കുഴച്ചെടുക്കാം. അങ്ങനെ കുഴച്ചെടുക്കുമ്പോഴേ നമുക്കതിൻ്റെ പുട്ട് നല്ലപോലെ സോഫ്റ്റായിട്ട് കിട്ടത്തുള്ളൂ. ആ പുട്ട് പൊടിക്കാൻ നമ്മൾ നേരത്തെ പാലൊഴിച്ച് വെച്ച പുട്ടുപൊടി ഉണ്ടല്ലോ, അതിനകത്ത് ഈ മിക്സ് നല്ലപോലെ നമ്മൾ ഇളക്കി ചേർത്ത് കൊടുത്താലേ അത് നല്ലൊരു രീതിയിൽ നമുക്ക് കിട്ടത്തുള്ളൂ. നമ്മൾ കുറച്ച് മിക്സ് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇടുന്ന മിക്സിന് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് പുട്ട് ഉണ്ടാക്കാൻ നേരത്ത് തേങ്ങ ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ കുറച്ച് മിക്സ് ചേർത്താൽ ഇച്ചിരിയും കൂടി ഭംഗി ഉണ്ടാവും. നമുക്ക് നല്ലപോലെ കുഴച്ച് വെച്ചേക്കുന്ന ഈ പൊടി മാറ്റി വെച്ചിട്ട് നമുക്കിനി പുട്ടുണ്ടാക്കാനായി നമുക്കൊരു പുട്ടുകുറ്റിയെടുത്ത് നമുക്ക് അടുപ്പിൽ വെച്ചിട്ട് ഉണ്ടാക്കാം.
അതിനായി പുട്ടുകുറ്റിക്കകത്ത് കുറച്ച് തേങ്ങ നമ്മളിടുന്നുണ്ട്. പിന്നീട് മാറ്റി വെച്ചിരിക്കുന്ന മിക്സും കൂടി ചേർക്കുന്നുണ്ട്. കുറച്ചേ ചേർക്കുന്നുള്ളൂ. ഇനി നമ്മുടെ കുഴച്ച് വെച്ചിരിക്കുന്ന പുട്ടുപൊടി നമുക്ക് പുട്ടുകുറ്റിക്കകത്തോട്ട് നിറച്ച് കൊടുക്കാം. നമ്മൾ കുറച്ചേ നിറയ്ക്കുന്നുള്ളൂ. കുറേശ്ശെ കുറേശ്ശെ നമ്മൾ പുട്ടുകുറ്റിയിലേക്ക് നമ്മുടെ ഈ പുട്ടുപൊടി നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ പുട്ട് നിറച്ച ശേഷം നമുക്ക് ഒന്ന് ആവി കയറ്റിയെടുക്കാം പുട്ട്. പാൽപ്പുട്ട് നമ്മൾ ആദ്യമായിട്ടാണ് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്നത്. അതിന് നമ്മൾ പുട്ട് ആവി കയറ്റാൻ വെച്ചിട്ടുണ്ട്. നമ്മുടെ പാൽപ്പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ പാൽപ്പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല സോഫ്റ്റായിട്ടുള്ള പുട്ടാണ്. നല്ല എല്ലാവർക്കും വീട്ടിൽ തന്നെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി തന്നെയാണ് നമ്മുടെ പാൽപ്പുട്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.